സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക, നാളെ കസ്റ്റമർക്ക് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ഒരു അവസ്ഥ നോക്കി. ഞാനിതിൻ്റെ ബാക്ക് ഫിനിഷ് ചെയ്തെടുത്തതാണിത്. ഇത് വെക്കും, ഈ ലൈനിങ് വെക്കും മുന്നേ ഈ സിബ് കറക്റ്റായിട്ടാണ് ഞാൻ വെച്ചത്. ഞാൻ പൂട്ടിയും തിരിച്ചും ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് കറക്റ്റല്ലേ എന്നുള്ളത്. ഇപ്പോൾ നോക്കിയേ, ഇത് വന്നൊരവസ്ഥ. ഇങ്ങനെ ഇവിടുന്ന് പൂട്ടുക, ഇത് ചെയ്ത് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. എങ്ങനെ ഇതൊന്ന് റെഡിയാക്കുക എന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞതാ. തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോണ പോലെ ഫുള്ള് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ ആൻഡ് ഫുള്ളി കംപ്ലീറ്റ് എല്ലാ തയ്യൽ തുമ്പും ഉള്ളിൽ പോക്കി സ്റ്റിച്ച് ചെയ്ത് ഇപ്പം അവസാനം കിട്ടിയ പണി കണ്ടില്ല നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഇത് എങ്ങനെ ഞാൻ നേരാക്കി എടുക്കുമെന്ന് എനിക്കറിയില്ല പഠിച്ചോനെ. സിബ് കഴിച്ചെടുത്തിട്ട് സിബ് വെക്കേണ്ടി വരും. അതിനും എനിക്ക് ഉറപ്പില്ല കയ്യുന്നുള്ളത്. ഇത് നീട്ടി വെട്ടാതെയൊക്കെ കൊടുക്കണത് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഇതൊന്ന് നേരെയായി കിട്ടുക? എവിടെ വെച്ച് കൊടുത്ത് പാളിയതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. ലാസ്റ്റ് ഇത് ചെയ്ത് നോക്കിയിട്ട്.